പാലായിൽ വനിതാ പാചക കൈപ്പുണ്യ മത്സരം. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി പാലാ നഗരസഭയും ബ്രൈറ്റ് ഹോട്ടൽ മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് പാലായും സംയുക്തമായി വനിതകൾക്കായി നടത്തുന്ന പരമ്പരാഗത പാചക കൈപ്പുണ്യ മത്സരം മെയ് മുപ്പത് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് പാലാ ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടത്തുമെന്ന് അധികൃതർ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന പാലാ നഗരസഭാ വാർഡുകളിൽ നിന്നുള്ള വനിതകൾ ഇരുപത്തിയാറാം തീയതി തിങ്കളാഴ്ച അഞ്ചു മണിക്ക് മുമ്പ് രജിസ്ട്രേഷൻ ഫോമുകൾ നഗരസഭാ ഓഫീസിലും അരുണാപുരം ബ്രൈറ്റ് ഹോട്ടൽ മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫീസിലും പേര് രജിസ്റ്റർ ചെയ്യണം.
പാലാ മുനിസിപ്പാലിറ്റിയുടെയും ബ്രൈറ്റ് മാനേജ് ഹോട്ടൽ മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായി ഈ മാസം മുപ്പതാം തീയതി വെള്ളിയാഴ്ച പത്ത് മണി മുതൽ പാലാ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ഒരു പരമ്പരാഗത പാചക കൈപുണ്യ മത്സരം നടത്തപ്പെടുന്നതാണ്. ഈ മത്സരത്തിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ വനിതകളും, അതും പാലാ നഗരസഭയിലെ എല്ലാ വാർഡുകളിലെയും വനിതകൾ, ഈ മാസം ഇരുപത്താറ് ഇരുപത്താറാം തീയതിക്ക് മുമ്പായിട്ട്, തിങ്കളാഴ്ച അഞ്ച് മണിക്ക് മുമ്പായിട്ട് അവരുടെ പേരുകൾ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. പേര് പാലാ നഗരസഭയിൽ രജിസ്റ്റർ ചെയ്യാം, അതല്ലെങ്കിൽ ബ്രൈറ്റ് ഹോട്ടൽ മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലും രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. രജിസ്ട്രേഷൻ ഫോമുകൾ നഗരസഭാ ഓഫീസിലും ബ്രൈറ്റ് ഹോട്ടൽ മാനേജ്മെൻറ്റ് ഓഫീസിലും ഉണ്ടായിരിക്കുന്നതാണ്.
പഴമയുടെ സ്വാദും രുചിയും കൈമോശം വരാത്ത പാചകകലയിൽ പ്രാവീണ്യമുള്ള വനിതകളെ കണ്ടെത്തി അവരിൽ മറഞ്ഞിരിക്കുന്ന പാചക വൈദഗ്ധ്യത്തെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുക, സ്വന്തമായി പരീക്ഷിച്ച് വിജയിച്ച പഴയകാല രുചിക്കൂട്ടുകൾ അന്യം നിന്നു പോകാതെ കാത്തുസൂക്ഷിക്കുകയും അവയെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുകയും പങ്കുവയ്ക്കുകയും ചെയ്യുക, നൈപുണ്യമുള്ള വനിതകളെ കണ്ടെത്തി രുചിയുടെ ലോകത്തെ ബിസിനസ് തൊഴിൽ സാധ്യതകളിലേക്കുള്ള വാതായനങ്ങൾ തുറന്നുകൊടുക്കുക എന്നിവയാണ് ലക്ഷ്യം.
ഉണ്ടാകുന്ന കുറവുകളുണ്ട്, നമ്മളെ രോഗാതുരരാക്കുന്നു. അതുപോലെ തന്നെ നമ്മൾക്ക് ധാരാളം ചെലവ് ഹോസ്പിറ്റലുകളിൽ ചെലവഴിക്കേണ്ടി വരുന്നു. അപ്പോൾ ഈ ഫുഡ് മുഖേന ഉണ്ടാകുന്ന ഒരു ഈ രോഗങ്ങൾക്ക് ഒരു പരിഹാരം എന്ന നിലയിലാണ് നമ്മുടെ പഴയ ഫുഡുകളെ പഴയ കാലത്ത് നമ്മുടെ അടുക്കളകളിലൊക്കെ നമ്മുടെ അമ്മച്ചിമാർ വളരെ നല്ല കൈപുണ്യത്തോടു കൂടി നല്ല ടേസ്റ്റോട് കൂടിയിട്ടുണ്ടാക്കിയിരുന്ന ഫുഡുകളുണ്ട്. അപ്പോൾ അതിന് പുതിയ തലമുറയ്ക്ക് അത് കുറച്ചൊക്കെ അന്യം നിന്ന് പോയി, അല്ലെങ്കിൽ വേണ്ടത്ര അത് പാചകം ചെയ്യാനുള്ള പരിചയക്കുറവുണ്ട്. അപ്പോൾ അത് പാചകം ചെയ്യാൻ എങ്ങനെയാണത് ഒരു ടേസ്റ്റോട് കൂടിയിട്ട് പാചകം ചെയ്യാൻ കഴിയുക എന്ന് ഇതുപോലെയുള്ള മത്സരങ്ങളിൽ കാണിച്ചു കൊടുക്കും. അതുപോലെ തന്നെ അവർക്ക് അതിനാവശ്യമായിട്ടുള്ള പിന്നീട് അതിനാവശ്യമായിട്ടുള്ള അവർക്ക് അതിനുള്ളൊരു ട്രെയിനിങ് കൊടുക്കും. ഇനി ഇത്തരം പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്നവർക്ക് നൈപുണ്യമുള്ളവർക്ക് ഇന്ന് ധാരാളം തൊഴിൽ സാധ്യതകളുണ്ട്. നമ്മുടെ ഹോസ്പിറ്റലുകൾ, ഹോട്ടലുകൾ, ക്ലബ്ബുകൾ, റെസ്റ്റോറൻറ്റുകൾ, ഇങ്ങനെ കപ്പൽ വിമാന സർവീസുകളിലൊക്കെ ഈ ഫുഡ് കാറ്ററിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ധാരാളം തൊഴിൽ സാധ്യതകളുണ്ട്.
സ്റ്റാർ ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, കാറ്ററിംഗ് സർവീസുകൾ, ഫുഡ് കോർട്ട് എന്നിങ്ങനെ ഹോട്ടൽ ആൻഡ് ടൂറിസം മേഖലയിൽ അനുരൂപമായ രീതിയിൽ പരിശീലിപ്പിച്ചെടുക്കുക. പൂർവികർ കാത്തുസൂക്ഷിച്ചിരുന്ന പാചക രീതികൾ ആരോഗ്യത്തെയും പരിസ്ഥിതിയെയും എത്രമാത്രം ശാസ്ത്രീയമായി സമന്വയിപ്പിച്ചിരിക്കുന്നുവെന്ന് പുതുതലമുറയെ ബോധ്യപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങളാണുള്ളത്.
വനിതകൾക്ക് വേണ്ടിയിട്ടാണ് ഈ മത്സരങ്ങൾ ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്ക് രജിസ്ട്രേഷൻ ഫീസായിട്ട് നമ്മൾ പൈസയൊന്നും വാങ്ങുന്നില്ല. അതോടൊപ്പം തന്നെ നല്ല സമ്മാനങ്ങൾ, പതിനായിരം രൂപ ഒന്നാം സമ്മാനം, ആ നിലയ്ക്ക് മൂന്ന് സമ്മാനങ്ങളും അവർ പങ്കെടുക്കുന്ന എല്ലാവർക്കും അഞ്ഞൂറ് രൂപ പ്രോത്സാഹന സമ്മാനവും നൽകുന്നുണ്ട്. അതുപോലെ തന്നെ പങ്കെടുക്കുന്ന.
Municipal chairman Thomas Peter, Bright Hotel Management Institute director Jose Ambat, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട്, കൗൺസിലർ ബൈജു കൊല്ലംപറമ്പിൽ എന്നിവർ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. മത്സരത്തിൽ ഒന്നാം സമ്മാനം പതിനായിരത്തി ഒന്ന്, രണ്ടാം സമ്മാനം അയ്യായിരത്തി ഒന്ന്, മൂന്നാം സമ്മാനം മൂവായിരത്തി ഒന്ന് എന്നിങ്ങനെയാണ്. മത്സരാർത്ഥികൾക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും ലഭിക്കും. I four U news, Pala.